Hello friends, Anayas dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു കടലക്കറിയുടെ റെസിപ്പിയായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ ഉള്ളി വഴറ്റാതെ വളരെ പെട്ടെന്ന് നല്ല കുറുകിയ കടലക്കറി എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ എട്ട് മണിക്കൂർ കുതിർത്ത കടല എടുത്തിട്ടുണ്ട്. ഇത് ഇരുന്നൂറ് ഗ്രാം കടലയാണ് കേട്ടോ. എട്ട് മണിക്കൂർ കുതിർത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിൽ നമ്മളൊരു നാല് വിസിലാണ് കേട്ടോ കടല മാത്രമായിട്ട് ഇട്ടൊന്ന് അടിക്കുന്നത്. അപ്പോൾ കടലയുടെ കൂടെ നമുക്ക് ഒരു നുള്ള് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം. ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ് ഗ്രാം കടലയ്ക്ക് ഒന്നര ഗ്ലാസ് വെള്ളവും ചേർത്ത് പിന്നെ ഒരു സ്പൂൺ ഇടുന്നുണ്ട്, തിളച്ച് പുറത്ത് തൂകാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഇട്ട് നമുക്കൊരു നാല് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ കടല അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെ ഐറ്റംസായി ഇപ്പോൾ ആവശ്യമായിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഞാനൊരു അഞ്ച് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊരു ചെറുതായതുകൊണ്ടാണ് കേട്ടോ. മീഡിയം സൈസ് ആണെങ്കിൽ രണ്ട് വലിയ ഉള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു അരമുറി തക്കാളി, മല്ലിയില, കറിവേപ്പില, ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത്. ഇതെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ദാണ്ടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തു, മല്ലിയില അരിഞ്ഞു, കറിവേപ്പില, തക്കാളിയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പച്ചമുളക് നടുവേ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാമാണ് നമുക്കിപ്പോൾ ആവശ്യമായിട്ടുള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ കടല നാല് വിസിലടിച്ച് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കടല വെന്തിട്ടില്ല, ഒരു പകുതി വേവിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കടലയൊന്ന് എടുത്ത് നോക്കാം. ദാണ്ടെ പകുതി വേവിൽ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നാല് വിസിലടുപ്പിച്ചപ്പോൾ അതാണ് പറയുന്നത് എട്ട് മണിക്കൂറെങ്കിലും കടലയൊന്ന് കുതിർത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വലിയ ഉള്ളിയും തക്കാളിയും മല്ലിയിലയും കറിവേപ്പിലയും പച്ചമുളകും കൂടി നമുക്ക് ആ വേവിച്ച് വെച്ചേക്കുന്ന നാല് വിസിലടുപ്പിച്ച് വെച്ചേക്കുന്ന കടലയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും മല്ലിയിലയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഒന്ന് നാല് വിസിലും കൂടെ അടുപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ആ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക, തിളച്ച് തൂകാതിരിക്കുക. എന്നിട്ട് നാല് വിസിലടുപ്പിച്ചെടുക്കുക. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അന്നേരം കടല കല്ലിക്കും. അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. കടല അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പിനാവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കാം. പാനൊന്ന് പാൻ വെച്ച് പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് പെരുംജീരകം, ഞാൻ വലിയ ജീരകം, അപ്പോൾ വലിയ ജീരകം പൊടിച്ചതില്ലാത്തതുകൊണ്ട് ഒരു അര സ്പൂൺ വലിയ ജീരകം ഇട്ട് ഒന്ന് ചൂടാക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. അപ്പം ഞാനൊന്ന് വലിയ ജീരകം അര സ്പൂൺ ഇട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ ഉലുവാപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്ര ഐറ്റംസാണ് നമുക്ക് പൊടികൾ പൊടിയായിട്ട് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുക്കുക എന്ന് വെച്ചാൽ ഒന്ന് ചൂടായി കിട്ടുക കേട്ടോ. ചൂടായി കിട്ടിയാൽ മതി. ഞാനിപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതൊന്ന് ചൂടാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പാനിലുള്ള ചൂടിൽ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടായി ആറി വരുന്ന ടൈമിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ വറുത്ത പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആ വറുത്തെടുത്ത പൊടിയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളിയും രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് ആവശ്യമായിട്ടുള്ളത്. അതും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ച് എടുക്കണം. ഒന്ന് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാൻ വേണ്ടി ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ, ഞാൻ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. വെള്ളവും കൂടെയും ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ ഇതൊന്ന് അരച്ചെടുക്കുക. അതാണ്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ നമ്മളതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊന്ന് ഒരു പാനിലേക്ക് ഗ്യാസ് കത്തിച്ച് പാൻ വെച്ച് പാനൊന്ന് ചൂടാകുമ്പോൾ നമ്മൾ ആ എട്ട് വിസിലടുപ്പിച്ചെടുത്ത കടല ചേർത്ത് കൊടുക്കുക. അതായത് നാല് വിസിൽ കടലയും ഉപ്പും മഞ്ഞളും മാത്രമായിട്ടിട്ട് നാല് വിസിലടുപ്പിച്ചു. പിന്നെ നമ്മൾ കടലയും വേവി ആ നാല് വിസിലടിച്ച കടലയും പിന്നെ അതിൻ്റെ കൂടെ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതും കൂടെയും ചേർത്ത് നാല് വിസിലും കൂടെ, അങ്ങനെ മൊത്തം നമ്മൾ എട്ട് വിസിലാണ് അടുപ്പിച്ചെടുത്തത് കേട്ടോ. അതതിലേക്ക് നമ്മളൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഇട്ട് കൊടുത്തതൊന്ന് ചൂടായി വരുന്ന ടൈമിൽ നമ്മൾ അരച്ച് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിരിക്കുന്ന ആ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളത്തിലാണ് കേട്ടോ, ചെറിയ ചൂടുവെള്ളത്തിലാണ് ഞാൻ കഴുകി ഒഴിക്കുന്നത്. പച്ചവെള്ളം ചേർക്കരുത്, കടല അന്നേരം കല്ലിക്കും. നമ്മൾ ചൂടുവെള്ളം തന്നെ ചേർക്കാൻ നോക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വറ്റിച്ചെടുക്കാം. അതായത് എത്രത്തോളം നമുക്ക് വറ്റണോ അത്രത്തോളം നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റോളം നമ്മൾ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദാണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് അവസാന നിമിഷമാണ് കേട്ടോ ഇത് ചേർക്കുന്നത്. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കൂ. അപ്പോൾ അര സ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് തിളപ്പിക്കുകയൊന്നും വേണ്ട. എന്നിട്ട് നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് വറുത്ത് ചേർക്കണം. അതിനായിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കുക. പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങ അതാണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ തേങ്ങാക്കൊത്ത് കരിക്കരുത് കേട്ടോ. കരിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് കരിയാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. അതിൻ്റെ ഒന്ന് ബ്രൗൺ ഷെയ്ഡായി വന്നാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാണ്ടെ അത്യാവശ്യം തേങ്ങാക്കൊത്തൊക്കെ ദാണ്ടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെയും ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളകും കൂടെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചേക്കുന്ന കടലയിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് മല്ലിയില കേട്ടോ, മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കാതിരിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ മല്ലിയില ചേർക്കുമ്പോൾ. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു കുറുകിയ കടലക്കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ ഉള്ളിയൊന്നും വഴറ്റാതെ തേങ്ങ അരച്ച് ചേർക്കാതെ എത്ര പെട്ടെന്നാണ് നമ്മളൊരു കടലക്കറി റെഡിയാക്കിയത്. അത് നല്ല കുറുകിയ കടലക്കറിയാണ്. ഈ രീതിയിൽ കടലക്കറി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. നമ്മുടെ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.